പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പേപ്പൽ ഡെലിഗേറ്റായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ കഴിഞ്ഞ ദിവസം ആഗസ്റ്റ് മാസം 1-ാം തീയതി, 2 ദിവസം മുമ്പ് പ്രത്യക്ഷപ്പെട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ലക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ലക്ഷ്യം ഇതാണ്. തൊട്ട് പിന്നാലെ വരുമ്പോൾ അതിന്റെ ബാക്കി ഭാഗം കൂടി വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കും. However, the position of papal delegate only gives me moral authority and does not authorize me to perform administrative acts within the Syro Malabar Church. These remain the competence of local church officials. നോക്കൂ, പേപ്പൽ ഡെലിഗേറ്റ് എന്ന നിലയിൽ എനിക്ക് സീറോ മലബാർ സഭയുടെ അകത്ത് അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളൊന്നുമില്ലെന്നും ആ അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങൾ മുഴുവനും ലോക്കൽ അതോറിറ്റീസിന്റെ കമ്പിറ്റൻസിലുള്ളതാണെന്നും അദ്ദേഹം തീർത്തു പറയുകയാണ്. എനിക്കല്ല അധികാരം, ആ അധികാരം മുഴുവൻ ഇവിടുത്തെ ബിഷപ്പുമാർക്കാണ്. മോറൽ അതോറിറ്റി, ധാർമ്മികമായ ഉത്തരവാദിത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് സ്വന്തമായി അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിന്റെ ലക്ഷ്യമെന്ന് കൃത്യമല്ലേ? ഇനി അദ്ദേഹം തുടർന്ന് എഴുതുകയാണ്. My role, എൻ്റെ ജോലി, however, was to clearly present within the forum of this archdiocese that the ongoing crisis is not merely a trivial liturgical dispute at the level of one diocese. എൻ്റെ ജോലി ഈ അതിരൂപതയുടെ ഫോറങ്ങളിൽ കൃത്യമായി ഇപ്പോഴുണ്ടാകുന്ന ലിറ്റർജിക്കൽ ഡിസ്പ്യൂട്ട്, ആരാധനാക്രമപരമായ തർക്കം ഈ അതിരൂപതയുടെ മാത്രം ഒരു പ്രശ്നമല്ലെന്നും അത് സഭയെ ആകമാനം ബാധിക്കുന്ന പ്രശ്നമാണെന്നും ഈ അതിരൂപതയുടെ ഫോറങ്ങളെ ധരിപ്പിക്കുക മാത്രമായിരുന്നു എൻ്റെ ജോലി. അങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് കൂടി ഇതിനകത്ത് ഇപ്പോഴെടുത്ത തീരുമാനത്തിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ അച്ഛന്മാരെ പുറത്താക്കുന്ന തീരുമാനത്തിൽ അദ്ദേഹത്തിന് കൂടി പങ്കുണ്ടോ എന്ന് ആരും സംശയിക്കരുത് എന്ന് കരുതിയാണ് വളരെ കൃത്യമായി എഴുതിയിരിക്കുന്നത്. തൊട്ടടുത്ത ഭാഗത്ത് ഇങ്ങനെ വായിക്കുകയാണ്. It was therefore about confirming the authority of the Synod of Bishops, Major Archbishop and the local apostolic administrator by the Holy See, while also asking a way out of the deadlock. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായ ഈ പ്രതിസന്ധിക്കൊരു പരിഹാരം കാണാനുള്ള ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിലും സിനഡ് ഓഫ് ബിഷപ്സിലും ഇവിടത്തെ പേപ്പൽ അല്ല, ഇവിടത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിലും നിക്ഷിപ്തമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ കൈകഴുകുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഇത് എൻ്റെ ജോലിയല്ല, ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഇത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. അത് ഇടപെടാത്തത് എന്തുകൊണ്ടാണ് എന്ന അടുത്ത ചോദ്യത്തിന് അദ്ദേഹം വീണ്ടും ഉത്തരം പറയുന്നുണ്ട്. Since further administrative steps are solely within the competence of Major Archbishop and the Synod. എന്തെങ്കിലും തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റെപ്സ്, ഭരണപരമായ അധികാരങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിലും സിനഡിലും പൂർണ്ണമായി നിക്ഷിപ്തമായിരിക്കുന്നതിനാൽ I have not been ordered to travel to India again. എന്നോട് വീണ്ടും ഇന്ത്യയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടിട്ടില്ല. Nor has my appointment decree and its associated competences are modified or expanded. എൻ്റെ അപ്പോയിന്റ്മെന്റ് ഡിക്രിയും അതിൻ്റെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കമ്പീറ്റൻസസും മോഡിഫൈ ചെയ്യുകയോ അതിൽ ഓൾട്ടറേഷൻ വരുത്തുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും ഇടപെടുന്നില്ല. Therefore I continue to monitor the situation regularly. ഞാൻ ഇവിടെ നടക്കുന്ന സംഭവവികാസങ്ങളെ വെറുതെ മോണിറ്റർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ, ഞാൻ അതിനകത്ത് ഇടപെടുന്നില്ല. അപ്പൊ ഇവിടത്തെ മുഴുവൻ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പിനും സിനഡിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും മാത്രമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. കാരണം ഇവിടത്തെ ഈ സിനഡ് അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായ ഒരു സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലമനുസരിച്ച് അവർ ഇത് മുഴുവൻ വത്തിക്കാന്റെ തലയിൽ കെട്ടിവെച്ച് കൈ കഴുകാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയേണ്ടി വരും.